Hello guys, welcome back. അപ്പം ഇന്ന് ചെറിയൊരു ട്രാവലിങ്ങിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ ദാ ഞങ്ങൾ കോഴിക്കോട് പോയതാട്ടോ. ഇത് പോകുന്നത് ഞങ്ങൾ 1:30 മണിക്കാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ച്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ കൂളിമാട് പറഞ്ഞ സ്ഥലത്തുനിന്ന് അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. വെറുതെ നിന്ന് കുട്ടികൾക്ക് പെട്ടെന്നൊരു ഒഴിവ് കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ലുലുമാളിലാണ് കേട്ടോ കയറുന്നത്. ജസ്റ്റ് ലുലുമാളിന്നൊക്കെ കയറി അവിടുന്ന് കുറച്ച് പർച്ചേസിങ്ങൊക്കെ നടത്തി പിന്നെ ബീച്ചിൽ കയറിയിട്ട് അങ്ങനെ പോകുന്നതാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ കാറ് പാർക്കിങ് ചെയ്തിട്ട് മാളിലേക്ക് കയറുക കേട്ടോ. മുന്നിൽ ഹസ്ബൻഡും കുട്ടികളും ഉണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ മുടിഞ്ഞ വിലയാണ്, എന്നാലും കുറച്ചൊക്കെ വാങ്ങി. അപ്പോൾ അതാ ഗെയിമിന്റെ ആ സെൻറ്ററിലേക്കാട്ടോ കയറിയത് ഞങ്ങൾ ഫസ്റ്റ് തന്നെ. അപ്പോൾ ലുലുമാളിൽ മറ്റേ ഹൈലൈറ്റ് മാൾ പോലൊന്നുമല്ല, അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. പിന്നെ ചിലതിനൊക്കെ ഭയങ്കര റേറ്റ് കേട്ടോ. ഇത് ഞാൻ സാധനമൊക്കെ വാങ്ങി ഇങ്ങനെ കൊട്ടയിലിങ്ങനെ പിന്നെ വലിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളോടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ ലുലുമാൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോയോണ്ടിരിക്കട്ടെ, ബീച്ചിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് വെറുതെ എടുത്തെന്നുള്ളൂ കേട്ടോ. ലീവ് കിട്ടിയ കുട്ടിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിചാരിക്കാത്തൊരു ലീവാണല്ലോ ഇപ്പം ഇന്ന്. അപ്പം മറ്റന്നാൾ കർക്കിടവാവാണ് വ്യാഴാഴ്ച. അപ്പം അന്ന് പോകാമെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കേനു. അപ്പം പെട്ടെന്ന് ഇന്ന് ലീവ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ കാറിന്ന് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്താന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനും മക്കളും ഞങ്ങൾ മാത്രമേ, ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, like ഇടുക. ഓക്കെ, ഞാൻ അങ്ങനെ പറയാണ് കേട്ടോ, ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങി ഇനി ബീച്ചിലേക്ക് പോവാണ് എന്നൊക്കെ പറയാണ് കേട്ടോ.
മൂപ്പർക്ക് വീഡിയോയിലേക്ക് വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. തീരെ വരില്ല, ഈ എടുത്താൽ മതി എന്ന് പറയും. ഭയങ്കര മടിയാണ്. മക്കൾക്കും അതേമാതിരി തന്നെയാണ്, ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച്. പിന്നെ ഞങ്ങൾ ബീച്ചിലിങ്ങനെ ഇരിക്കുന്ന ആ ഒരു വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ബീച്ച് നല്ല വൈബാട്ടോ അവിടെ കാണാൻ. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റീൽസൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് പോരാട്ടോ ഉണ്ടായത്. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ ഞാൻ എടുത്തത്, അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകം പറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.